ഇന്ന് ലോകത്തെ നടുക്കിയ ദുരന്തവാർത്തയാണ് അഫ്ഗാനിസ്ഥാനിൽ നിന്നെത്തുന്നത്. കിഴക്കൻ അഫ്ഗാനിസ്ഥാനിൽ ഉണ്ടായ ശക്തമായ ഭൂകമ്പത്തിൽ 812-ലധികം പേർ മരിച്ചു. കൂടാതെ 2800-ലധികം ആളുകൾക്ക് പരിക്കേറ്റിട്ടുണ്ട്. റിക്ടർ സ്കെയിലിൽ 6.0 തീവ്രത രേഖപ്പെടുത്തിയ ഈ ഭൂകമ്പം Nangarhar, Laghman, Kunar പ്രവിശ്യകളിലാണ് ഏറ്റവും വലിയ ആഘാതമുണ്ടാക്കിയത്. പല ഗ്രാമങ്ങളിലെ വീടുകളും റോഡുകളും പൂർണ്ണമായും തകർന്നു പോയിട്ടുണ്ട്. രക്ഷാപ്രവർത്തനങ്ങൾക്ക് വലിയ ബുദ്ധിമുട്ടുകളാണ് നേരിടുന്നത്. മലയോര പ്രദേശങ്ങളും ഇടിഞ്ഞുകിടക്കുന്ന മണ്ണും കാരണം രക്ഷാസേനകൾക്ക് എത്തിച്ചേരാൻ ഏറെ പ്രയാസമാണ്. 13-ലധികം ആഫ്റ്റർ ഷോക്കുകളും പ്രദേശത്ത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. താലിബാൻ സർക്കാർ അടിയന്തര രക്ഷാപ്രവർത്തനങ്ങൾ ആരംഭിച്ചിരിക്കുകയാണ്. 40-ലധികം ഹെലികോപ്റ്ററുകൾ ദുരിതബാധിതരെ ആശുപത്രികളിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഐക്യരാഷ്ട്രസഭയും നിരവധി രാജ്യങ്ങളും ഇതിനകം തന്നെ സഹായഹസ്തം നീട്ടിയിട്ടുണ്ട്. അഫ്ഗാനിസ്ഥാൻ ഭൂകമ്പ സജീവ മേഖലയായതിനാൽ ഇത്തരം പ്രകൃതി ദുരന്തങ്ങൾ ആവർത്തിച്ച് സംഭവിക്കാറുണ്ട്. ഈ ഭൂകമ്പം അത്യന്തം ചെറുതായ ആഴത്തിലാണ് ഉണ്ടായത്. അതുകൊണ്ടുതന്നെ നാശനഷ്ടം ഏറെ ഗുരുതരമായി മാറി. ഇപ്പോൾ വരെ ലഭിച്ച വിവരം പ്രകാരം 812 പേർ മരിക്കുകയും 2800-ലധികം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. ആശ്രയമില്ലാതെ അവശേഷിക്കുന്ന ആയിരക്കണക്കിന് പേരുടെ ജീവൻ ഇപ്പോൾ വലിയ വെല്ലുവിളിയാണ്. ദുരന്തത്തിൽപ്പെട്ടവർക്കായി ലോകമെമ്പാടുമുള്ളവർ ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുന്നു.
कुछ पडी आगोळ गयान बघार बलुम.